സ്വാതി ക്രിയേഷൻസിലേക്ക് വീണ്ടും സ്വാഗതം.
പറഞ്ഞാൽ എനിക്കും എൻ്റെ ഫാമിലിക്കും ഇരുപതാം ഡിവിഷനിൽ ജനിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയൊരു ധീരനായ ഒരു ജനാധിപ ഒരു ജനാധിപത്യ നേതൃത്വം നയിക്കുന്ന ലത്തീഫിന്റെ മാതിരി എന്റെ അൻപത്തി
അപ്പോൾ ഇന്നൊരു ബോട്ട് യാത്രയാണ്. അപ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്ക് പത്തൊമ്പതാം തീയതിയാണ് ബോട്ട് യാത്ര ഉള്ളത്. അപ്പോൾ എട്ട് മണിയാകുമ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബോട്ടിൽ കയറാനുള്ള തയ്യാറെടുപ്പാണ്. ഇത് കൊളത്തറ ചുങ്കം എന്ന് പറയും. ഇവിടെ ഫറോക്ക് അടുത്താണ്. ചാലിയാർ പുഴയിലാണ് പോകുന്നത് ബോട്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് ബോട്ട് ഉണ്ട്, മുന്നൂറ്റി അഞ്ച് പേരുണ്ട് മൂന്ന് ബോട്ടിലായിട്ട്. റെസിഡൻസിലുള്ള ആൾക്കാരാണ് ഇതിലുള്ളത്.
ഞങ്ങളിപ്പോ ബോട്ടിൽ കയറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഞാൻ കയറി.
ഇത് ശിവരാമേട്ടൻ റെസിഡൻസിൻ്റെ പ്രസിഡൻ്റാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. കടൽ കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ആദ്യമായിട്ട് കടൽ കാണാനുള്ള ഒരു സന്തോഷത്തിലാണ് എല്ലാവരും. ഞങ്ങളുടെ ടീം ലീഡർ ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പം ഞങ്ങളെ ബോട്ടാണ് ആദ്യം പുറപ്പെട്ടത്. മറ്റു രണ്ട് ബോട്ടിലെ ആളുകൾ കയറുന്നുള്ളൂ. ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് നീങ്ങി തുടങ്ങി. മൂന്നാമത്തെ ബോട്ടും അവിടെ എത്തിയിട്ടുണ്ട്. പോകുമ്പോൾ ഇനി എല്ലാവരും കൂടി ഒരുമിച്ചാണ് പോവുക. ഇത് പോകുന്നത് മണക്കടവ്, ഊർക്കടവ്, അങ്ങനെ കുറച്ച് തുരുത്തുകളൊക്കെ ഉണ്ട്. അതൊക്കെ ചുറ്റി വരും.
സഹായിക്കുമ്പോഴാണ് അത് വിജയകരമാകും അല്ലേ? നമ്മൾ ഒരുപാട് തിരക്കുകളുള്ള ആളുകളാണ്. ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങളാണെങ്കിലും മറ്റുള്ള ഓഫീസ് തിരക്കുകളാണെങ്കിലും നമ്മുടെ ബിസിനസിന്റെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അതിലൊക്കെ വ്യാപൃതരായിട്ട് നിൽക്കുന്ന ആളുകളാണ്. പിന്നെ അപ്പൊ അതിൽ നിന്നൊക്കെ മോചിതരായിക്കൊണ്ട് നമ്മുടേതായിട്ടുള്ളൊരു സമയമായിക്കൊണ്ടാണ് ഇത് വിനിയോഗിക്കേണ്ടതെന്നുള്ളതാണ് അല്ലെ? ഞങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്.
പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾക്ക് ചായയും ഇലയടയും കിട്ടി.
പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്, ബിരിയാണിയുണ്ട്, വെജിറ്റബിളും ഉണ്ട്. അപ്പോൾ എന്താ വേണ്ടതെന്ന് കഴിക്കാം. ഒരാൾക്ക് ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. നല്ല ഒരു വൺ ഡേ ട്രിപ്പ്. പാട്ടും ഡാൻസും വിവിധ തരം കളികളും എല്ലാതും ഉണ്ടായിരുന്നു, മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് അധികമൊന്നും കാണിക്കുന്നില്ല, കോപ്പിറൈറ്റ് വരുന്നൊരു പ്രശ്നമുണ്ട് പാട്ടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. പാട്ടുകളൊന്നും ഞാൻ വെക്കുന്നില്ല അതിൽ.
ഒരു ഹായ് പറഞ്ഞേ.
ഇത് ഞങ്ങളെ ബോട്ടിൻ്റെ ഡ്രൈവർ. ഇത് ആദ്യത്തെ കൗൺസിലറാണ് ഞങ്ങളെ വിനീത. നന്നായി പാടും. അപ്പോൾ എല്ലാവരും ബോട്ടിൻ്റെ മുന്നിലൊക്കെ ചെന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളെ കുടുംബശ്രീയിലുള്ള അവർക്കൊക്കെ എടുത്തൊരു ഫോട്ടോ എടുത്തു. അതാ കാണുന്നതാണ് കടവ് റിസോർട്ട്. നമ്മൾ കോഴിക്കോടേക്ക് പോകുമ്പോൾ കാണുന്നതാണ്. അപ്പോൾ അത് പുഴയിൽ നിന്നാകുമ്പോൾ കുറച്ചും കൂടി അടുത്തിട്ടുള്ള അവരുടെ വീടുകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അവിടെ പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ഉഷേച്ചി. ഉഷേച്ചിയാണ് അന്ന് ഉച്ചയ്ക്ക് ഒന്ന് തലകറങ്ങി വീണത്. അപ്പോൾ എല്ലാവരും ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്, കൂളിംഗ് ഗ്ലാസും തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ചിലരൊക്കെ പാട്ട് പാടാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട് അവിടെ. പക്ഷെ പാട്ടൊന്നും ഞാനിതിൽ വെച്ചിട്ടില്ല, അതൊക്കെ ക്രോപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
തത്ത ചത്ത് ചത്ത് പത്ത് ചത്ത്.
പിന്നെ തരം കളികളുണ്ടായിരുന്നു.
തത്ത ചത്ത് ചത്ത്.
ഓരോരോ കളികളിലും നല്ല തമാശയായിട്ടുള്ള കളികളായിരുന്നു അധികം.
മാറ്റണോ വേറെ പറയണോ?
അപ്പം ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പം അതിലൊരാൾ തല കറങ്ങി വീണിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പുറത്താണ് ഡോക്ടറൊക്കെ ഉള്ളത്. ഈ പുഴേൻ്റെ ഈ ഭാഗത്തൊന്നുമില്ല. ഇതൊരു തുരുത്തിലാണ് ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ബോട്ടിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഞങ്ങളെ മെമ്പർ. ഇപ്പം രണ്ട് ബോട്ടും നീങ്ങി. ഞങ്ങളെ ബോട്ട് ഇനി വന്നിട്ട് വേണം. ഇനി പോകുന്നത് അറബിക്കടലിലേക്കാണ്, ബേപ്പൂര് അഴിമുഖത്തേക്ക്. ഉച്ചവരെ ഊർക്കടവ്, മണൽക്കടവ് അങ്ങനത്തെ ആ സ്ഥലങ്ങളൊക്കെ ചുറ്റി വന്നു.
നിങ്ങൾ പാടാൻ കുഴപ്പമൊന്നുമില്ല. പാടി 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 ഞാൻ അവിടെ പാടി നോക്കി, ഒരുപാട് പാടി പാടി കുഴങ്ങിയത്, ഇനി പാടാനില്ല.
കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ കേട്ടോ.
അപ്പൊ ഇനി ഫസ്റ്റ് തന്നെ ആരാ പാടണേ? അതായത് നമ്മളെ ചാലിയാറിന്റെ ഓളങ്ങൾ തള്ളി മാറ്റിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പ്രകൃതി രമണീയമായ ഒരുപാട് സുന്ദര സുന്ദര കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ടുണ്ടാകൂലേ? നമ്മൾ നേരത്തെ അവസാനമായി ചെന്നെത്തിയത് എന്ത് എന്തേനി തിരിച്ചു പോകുന്ന സ്ഥലം ഊർക്കടവ് ബ്രിഡ്ജിന്റെ അടുത്താണ്. ആ ബ്രിഡ്ജിന്റെ അപ്പുറം നമുക്ക് നല്ല വെള്ളവും ഇപ്പുറം ഉപ്പുവെള്ളവുമാണ്. പണ്ടൊക്കെ ഈ വേനൽക്കാലത്ത് നമ്മള് വീട് നിർമ്മാണത്തിന് ആവശ്യമായ മണലൊക്കെ കൊണ്ടുവരല് ആ കടവിന്റെ അപ്പുറം ഭാഗത്ത് പോയിട്ടാണ് കൊണ്ടുവരല്. നമ്മളെ ഏറ്റവും ഇതിലുള്ള ഏറ്റവും പ്രായമുള്ള നല്ല മനസ്സിന്റെ തെളിപ്പുള്ള ആളായിരിക്കും അല്ലേ?
ഇത് ഫറോക്ക് പുഴ പഴയ പാലം.
ഞാൻ മനസ്സിലാക്കണം.
ഫറോക്കിൽ രണ്ട് പാലമുണ്ട്, പഴയ പാലം പുതിയ പാലം. പഴയ പാലം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിലാണ് അതിൻ്റെ നിർമ്മാണം. അപ്പോൾ അതിന് കുറേ ഡാമേജൊക്കെ വന്നു.
എൻ്റെ പേര് തങ്ക, രണ്ട് കുട്ടികളുണ്ട്.
ഇപ്പം വലിയ വലിയ വാഹനങ്ങളൊക്കെ പുതിയ പാലത്തിൽ കൂടെയാണ് പോകുന്നത്.
എൻ്റെ പേര് സരസ്വതി. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെയുണ്ട്. ഒരു മോളും.
ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മൾ അങ്ങോട്ട് അഴിമുഖത്തേക്ക് പോകുന്നത്. ഒരു അമ്പലം കാണാം.
ഒരുപാട് ബോട്ടുകൾ ഒന്നും രണ്ടൊന്നുമില്ല അല്ലേ? കുറേ ബോട്ടുകൾ. ബേപ്പൂർ എത്തി നമ്മള്. ഇതാ ഇതേതാണ് വലത് ഭാഗത്ത് കാണുന്നില്ല, ബേപ്പൂർ മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റ്.
ഇതൊക്കെ ഇവിടെ നിർത്തിയിട്ടാണ് ഇവിടെ നെങ്കൂറിട്ടത്. ഏതായാലും മണൽ വാരി നിരോധിച്ചുകൊണ്ട് ഈ കടലിന്റെ ഈ പുഴയുടെ ആയം കുറഞ്ഞു പോകുക എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ അത് ആ മരത്തടി ഇത് നിൽക്കുന്നത്. ഇവരൊക്കെ ഇന്ന് നാളേക്കായിട്ട് പോകും, അന്നം തേടി പോകില്ലേ? ഇന്ന് പോകും. എങ്ങനെ ഇതിന്റെ അതിർത്തി?
ചുവപ്പും കേരളത്തിന്റെ കളർ കളർഫുള്ളാണ്. തമിഴ്നാട് പച്ച, കേരള ലക്ഷദ്വീപ്.
പച്ച ബോട്ട് കാണുന്നത് തമിഴ്നാടിന്റെ ബോട്ടാന്നാ പറയുന്നത്. വെള്ളയും നീലയും അടിച്ച ബോട്ട് നമ്മുടെ സ്വന്തം കേരളത്തിന്റെ ബോട്ടായിട്ടാണ് പറയുന്നത്. ലക്ഷദ്വീപിന്റെ ബോട്ടിന്റെ അത്ര ഇതിന് വെള്ള പെയിന്റ് അടിച്ച ബോട്ട് ലക്ഷദ്വീപിന്റെ ബോട്ട് അങ്ങനല്ലേ? ആ, അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ,
ധാരാളം ബോട്ടുകൾ ഇവിടെ നങ്കൂരട്ട് കിടക്കുന്നുണ്ട്. പച്ച ബോട്ട് തമിഴ്നാടിൻ്റെ, നീലയും വെള്ളയും അടിച്ചത് പെയിന്റ് അടിച്ചത് നമ്മളെ സ്വന്തം
മണ്ണെടുത്ത് നിറയ്ക്കും. അയാൾ ആ ബാർജ് ജെ സി ബി ഉപയോഗിച്ച് മണ്ണെടുത്തിട്ട് ആ ബാർജിലേക്ക് നിറയ്ക്കും. നമ്മളെ ബാർജ്.
വെള്ള ലക്ഷദ്വീപിൻ്റെ.
അതിന്റെ ഔദ്യോഗിക നാമം ബാഡ്സ് എന്നാണ്.
ലക്ഷദ്വീപിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് ബേപ്പൂരിൽ നിന്നാണ്.
അതിൽ ജെ സി ബി ഉണ്ടാകും. ആ ജെ സി ബി വെച്ചിട്ട് മണ്ണ്
നിറയെ കപ്പലുകളും ബോട്ടുകളൊക്കെ കാണാൻ ഒത്തിരി
ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നതൊക്കെ ബേപ്പൂർ പോർട്ട്.
ഭംഗിയുണ്ട്.
ഒരു വെള്ള നേവി ബോട്ട് കാണാം ഇവിടെ അല്ലെ? നേരെ വലതുഭാഗത്ത് നേരെ ഒരു വെള്ള നേവി ബോട്ട് കാണുന്നുണ്ട്. ഈ ലക്ഷദ്വീപിലേക്ക് സാധനം കയറ്റിക്കൊണ്ടുവന്ന, ലക്ഷദ്വീപിലേക്ക് സാധനം കയറ്റുന്ന ബാഡ്സ് അല്ലേ?
അത് നമ്മുടെ നേവിയുടെ കപ്പലാണത്, ആ വെള്ള.
വലത് ഭാഗത്ത് നോക്കിട്ടോ ഒരു ഒരുനെ കാണാം നമുക്ക്. മെരു അല്ല കേട്ടോ, ഉരുവാണ്. ആ ആ
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
അങ്ങനെ ജങ്കാറിന്റെ ബസ് സ്റ്റോപ്പാണിത്.
നല്ല വലിയ കപ്പലുകളൊക്കെ ഇവിടെ വന്ന് നങ്കൂരമിട്ടിട്ടുണ്ട്.
ജങ്കാറിന്റെ ബസ് സ്റ്റോപ്പ്, ജങ്കാറിന്റെ ബസ് സ്റ്റോപ്പാണ്. ആ ജങ്കാർ ബേപ്പൂരിൽ.
അപ്പം ഇനി ഉള്ളിലേക്ക് പ്രവേശനമില്ല, നമുക്ക് ഇനി തിരിച്ചു പോവുകയാണ്. നാലരയ്ക്ക് ആകുമ്പോൾ.
ഞങ്ങൾക്ക് കൊളത്തറ ചുങ്കം കടവിൽ
ഇതിൽ കയറ്റിയിട്ട് ചാലിയത്തിന്റെ അങ്ങേ ഭാഗത്തേക്ക് കൊണ്ടുപോയി ഇറക്കി തരും.
തിരിച്ചു. അപ്പോൾ ഇതാ മറ്റ് ബോട്ടുകളും തിരിച്ചിട്ടുണ്ട്.
അതാണ് ജങ്കാർ സർവീസ്.